ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഈദിനുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. ഇത് ആർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് ടൈപ്പ് ബിസ്ക്കറ്റും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു നൂറ് ഗ്രാം ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് കുറവാണെങ്കിൽ ബട്ടറിൻ്റെ അളവും കുറച്ചിട്ട് എടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബിസ്ക്കറ്റിൻ്റെ എല്ലാ ഭാഗവും ബട്ടറിൽ നല്ല പോലെ ഒന്ന് നനഞ്ഞ് കിട്ടണം. എന്നാലേ നമുക്ക് ഇത് ചെയ്യുന്ന സമയത്ത് ബിസ്ക്കറ്റ് നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടുള്ളൂ. ഇനി ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ പുഡിംഗ് ട്രേയോ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ മിക്സ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് പ്രസ്സാക്കിയിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി. നല്ല പോലെ ലെവലാക്കിയതിന് ശേഷം നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് ഫ്രീസ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും സെറ്റായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു നൂറ് ഗ്രാം വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് അളവിനനുസരിച്ചിട്ട് നിങ്ങളുടെ മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. ഞാനിവിടെ നൂറ് ഗ്രാമാണ് ചോക്ലേറ്റ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൽ നമ്മൾ ആ ഒരു ബിസ്ക്കറ്റ് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു ക്രീമിൻ്റെ മിക്സർ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നല്ല പോലെ അതും കൂടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ലെവൽ ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഒന്ന് ഒരു ഈർക്കിലെന്തെങ്കിലും വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ തണുപ്പിച്ചിട്ട് കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്നേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചോക്ലേറ്റ് മുകളിലായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഞാനൊരു ഈർക്കിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അതിന് മുകളിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തണുപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ഡീമോൾഡ് ചെയ്തിട്ട് പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല പോലെ തണുപ്പിച്ചെടുക്കണം കേട്ടോ. അതിപ്പോൾ അധികം സമയമൊന്നും ഞാൻ വെച്ചിട്ടില്ല, വീഡിയോക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ സെറ്റായി കിട്ടും. അവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.